ഇപ്പോൾ ജയറാമും Parvathy യും കാളിദാസും Tarini യും മകൾ മാളവികയും മരുമകൻ നവനീതുമെല്ലാം ആഘോഷിക്കുകയാണ്. അവധി ആഘോഷത്തിന്റെ പിന്നാലെയാണ് ഈ താരകുടുംബം. എന്നാൽ ഇത് പ്രത്യേകിച്ച് ജയറാമിന്റെയും Parvathy യുടെയും രണ്ടാം ഹണിമൂണാണെന്ന് പറയാം. 60 വയസ്സിന് ശേഷം രണ്ടാമതൊരു വിവാഹം കഴിക്കുന്ന പതിവ് എല്ലാവരുടെ ഇടയിലുമുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഇത് രണ്ടാം വിവാഹത്തിന് ശേഷം ഇപ്പോൾ honey moon കൂടി ജയറാമും Parvathy യും നടത്തിയിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. ആരാധകർക്ക് വലിയ രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയാനുമുണ്ട്. ഇപ്പോഴിതാ ജയറാമിന്റെയും Parvathy യുടെയും മുറി തുറക്കുമ്പോൾ തന്നെ കാണുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മുറി തുറക്കുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച എല്ലാവരെയും ഇപ്പോൾ വിസ്മയപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത്. മഞ്ഞ് വീഴുകയാണ്. മുറിയുടെ ജനാല തുറക്കുക പോലും വേണ്ട, ഒന്ന് കർട്ടൻ നീക്കിയാൽ മതി, മഞ്ഞ് വീഴുന്നത് വ്യക്തമായി കാണാം. അത്ര ശക്തമായാണ് മഞ്ഞ് വീഴുന്നത്. പുറത്ത് മഞ്ഞ് വീഴുന്ന കാഴ്ച കാണാൻ നിൽക്കുകയാണ് Parvathy യും ജയറാമും. അതോടൊപ്പം തന്നെ മുറിയിൽ അവരുടെ സന്തോഷ നിമിഷത്തിലാണ് എന്ന് പറയണം. Tarini യും കാളിദാസും അതുപോലെ തന്നെ മഞ്ഞിൻ്റെ ഇടയിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. മാളവികയും നവനീതും പൊതുവെ അത്തരത്തിലുള്ള ചിത്രങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാത്തത് കൊണ്ട് തന്നെ അവരുടെ ചിത്രങ്ങൾ കൂടി നിങ്ങൾ പങ്കുവെക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അവരെയും കൂടി ഈ ചിത്രങ്ങളിൽ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവർ രണ്ടുപേരുടെയും ചിത്രങ്ങൾ വളരെ കുറവാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അവരുടെ ചിത്രങ്ങൾക്ക് കാത്തിരിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന നിരവധി പേരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരമായ ഒരു കുടുംബം തന്നെയാണ് ജയറാമിൻ്റെ കുടുംബം. അത് അക്ഷരാർത്ഥത്തിൽ ശരി തന്നെയാണ്. അതെപ്പോഴും ശരിവെക്കുന്ന ഒരു ഉത്തരം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ രണ്ടുപേരുടെയും വിവാഹം പ്രേക്ഷകർ അത്രമേൽ കാത്തിരുന്ന് കണ്ടതും. പ്രേക്ഷകർക്ക് കാളിദാസിനോടുള്ള ഇഷ്ടം ഇന്നൊന്നും തുടങ്ങിയതല്ല. ബാല്യകാലം മുതൽ തന്നെ മലയാളികൾ ഏറ്റെടുത്തവരുടെ താരപുത്രനാണ്. പിന്നീട് മലയാളികളിലെ ഇടയിലേക്ക് യുവതാരമായി തിളങ്ങാൻ സാധിച്ചില്ലെങ്കിലും തമിഴിൽ അഭിമാനം തീർത്ത ഒരു താരം തന്നെയാണ് Kalidas എന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് കാളിദാസിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുള്ളതെന്നും പറയുന്നു. ഇപ്പോഴിതാ കാളിദാസിന്റെ വിവാഹത്തിന് ശേഷം അദ്ദേഹത്തിന്റെ honey moon പോലും പ്രേക്ഷകർ അത്രമേലാണ് ആഘോഷിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമായതുകൊണ്ട് തന്നെയാണ് കാളിദാസിന്റെ വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ താരപുത്രി മാളവികയും. മാളവികയുടെ വിവാഹമായിരുന്നു ഈ വർഷം ആദ്യം നടന്നത്. അപ്പോൾ മുതൽ പ്രേക്ഷകരെല്ലാവരും കാളിദാസിന്റെ വിവാഹത്തിനും കാത്തിരിക്കുകയായിരുന്നു. മാളവിക ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല. ചില വീഡിയോകളിലും അതുപോലെ തന്നെ ചില ആൽബങ്ങളിലും അഡ്വർടൈസുകളിലും മാത്രമാണ് മാളവിക മുഖം കാണിച്ചിട്ടുള്ളത്. എന്നിട്ടും മാളവികയ്ക്കുള്ള ആരാധകരും ചില്ലറയല്ല എന്ന് പറഞ്ഞേ മതിയാകൂ. മാളവികയ്ക്കും നിരവധി ആരാധകരുണ്ട്. അതെല്ലാം തന്നെ പ്രേക്ഷകർക്കും അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് മാളവികയുടെ വിവാഹത്തിനും പ്രേക്ഷകർ കാതോർത്തിരുന്നത്. കാളിദാസനും മാളവികയും വളരെ ചെറുതിലെ തന്നെ താരപുത്രികളും പുത്രന്മാരുമായി പ്രേക്ഷകർ ഏറ്റെടുത്തവരാണ്. വളരെ ചെറുതിലെ അഭിമുഖങ്ങളിലെല്ലാം വരികയും എല്ലാവരോടൊപ്പം സംസാരിക്കുകയും കാര്യമായി തന്നെ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരുമാണെന്ന് പറയാം.
മാളവിക സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും സിനിമയ്ക്കകത്തും പുറത്തുമായി നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരു താരപുത്രിയാണെന്ന് പറഞ്ഞേ മതിയാകൂ എന്ന് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെടുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.